കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയം സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടന്ന രണ്ട് ദാരുണമായ ആത്മഹത്യകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെയും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയും സംഘടനാപരമായ ധാർമ്മികതയുടെയും പ്രവർത്തന ശൈലിയെയും പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യം ചെയ്യുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നിഷേധിച്ചതിലുള്ള മനോവിഷമത്തിൽ തിരുവനന്തപുരത്തെ ഒരു സജീവ BJP പ്രവർത്തകൻ ജീവനൊടുക്കിയതും കുട്ടിക്കാലത്ത് RSS ശാഖയിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരമായ ലൈംഗിക പീഡനങ്ങളുടെ ഓർമ്മകൾ വേട്ടയാടിയതിനെ തുടർന്ന് കോട്ടയത്ത് ഒരു IT professional യുവാവ് ജീവിതം അവസാനിപ്പിച്ചതുമാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്നത്. ആനന്ദ് തമ്പിയുടെ ആത്മഹത്യ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തൃക്കണ്ണാപുരം വാർഡിൽ BJPയുടെ വിജയസാധ്യത മങ്ങാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. പാർട്ടിയുടെ സജീവ പ്രവർത്തകനും നാട്ടുകാർക്ക് സുപരിചിതനുമായിരുന്നു ഈ യുവാവ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷം പുറത്തുവന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ ആനന്ദിന്റെ പേരുണ്ടായിരുന്നില്ല. ഇതിൽ കടുത്ത നിരാശനായ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിലും പാർട്ടി നേതാക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അതികഠിനമായ മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വന്നതായി ആത്മഹത്യക്ക് തൊട്ടുമുൻപ് സുഹൃത്തുക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശത്തിലും ആത്മഹത്യാ കുറിപ്പിലും വ്യക്തമാക്കുന്നു. തന്റെ മരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ചില BJP RSS നേതാക്കൾക്കാണെന്ന് ആനന്ദ് കുറിപ്പിൽ തുറന്നടിക്കുന്നുണ്ട്. തൃക്കണ്ണാപുരം വാർഡിലെ BJP area president, RSS Nagar കാര്യവാഹക, നിയോജക മണ്ഡലം ഭാരവാഹി എന്നിവർക്ക് പ്രദേശത്തെ മണൽ മാഫിയയുമായുള്ള അവിശുദ്ധ ബന്ധമാണ് തനിക്ക് സീറ്റ് നഷ്ടപ്പെടാൻ കാരണമെന്ന് ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഞാനൊരു RSSകാരനായതാണ് ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്നും തന്റെ മൃതദേഹത്തിൽ ഒരു BJP RSS പ്രവർത്തകനും തുടരുതെന്നും ആനന്ദ് കുറിച്ചിരുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച പ്രസ്ഥാനത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന കൊടിയ വഞ്ചനയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ കുറിപ്പ്. എന്നാൽ ആനന്ദ് തങ്ങളോട് ഔദ്യോഗികമായി സീറ്റ് ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും BJP സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. ഈ സംഭവം BJPക്കുള്ളിലെ രൂക്ഷമായ വിഭാഗീയതയും സ്ഥാനാർത്ഥി നിർണയത്തിലെ അട്ടിമറികളും നേതാക്കളുടെ അഴിമതി ബന്ധങ്ങളും ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന് സമാനമായ ഈ ആത്മഹത്യക്ക് ആഴ്ചകൾക്ക് മുൻപാണ് കോട്ടയം സ്വദേശിയായ 26-കാരൻ anandu aji തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. മരണത്തിന് മുൻപ് ഇൻസ്റ്റഗ്രാമിൽ പ്രസിദ്ധീകരിക്കാനായി തയ്യാറാക്കി വെച്ച കുറിപ്പിൽ തന്റെ ജീവിതകാലം മുഴുവൻ ഒരു പേടി സ്വപ്നം പോലെ പിന്തുടർന്ന ക്രൂരമായ അനുഭവമാണ് അനന്തു ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ചെറുപ്പത്തിൽ അച്ഛൻ നിർബന്ധിച്ചു ചേർത്ത RSS ശാഖയിൽ വെച്ച് വർഷങ്ങളോളം താൻ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നായിരുന്നു അനന്തുവിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. മൂന്നോ നാലോ വയസ്സുള്ളപ്പോൾ മുതൽ ഒരു മുതിർന്ന RSS പ്രവർത്തകൻ തന്നെ ഉപദ്രവിച്ചു തുടങ്ങിയെന്നും പിന്നീട് ശാഖയിലെ പലരും ഈ ക്രൂരത തുടർന്നുവെന്നും അനന്തുവിന്റെ കുറിപ്പിൽ പറയുന്നു. ഈ ആഘാതത്തിൽ നിന്ന് കരകയറാൻ സാധിക്കാതെ കടുത്ത വിഷാദ രോഗത്തിനും ഉത്കണ്ഠയ്ക്കും താൻ അടിമപ്പെട്ടുവെന്നും സാധാരണ ജീവിതം നയിക്കാൻ തനിക്കൊരിക്കലും കഴിയില്ലെന്നും അവൻ വേദനയോടെ കുറിച്ചു. താൻ മാത്രമല്ല, ശാഖയിലെത്തുന്ന മറ്റു കുട്ടികളും സമാനമായ പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ടെന്ന ഭയപ്പെടുത്തുന്ന സൂചനയും അനന്തുവിന്റെ കുറിപ്പിലുണ്ട്. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെ കേരളം ഒന്നടങ്കം പ്രതിഷേധ കടലായി മാറി. congress, CPM, DYFI തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും സംഭവത്തിൽ നിഷ്പക്ഷവും സമഗ്രവുമായ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തി. എന്നാൽ ആരോപണ വിധേയമായ സംഘടന എന്ന നിലയിൽ RSS നേതൃത്വം ഈ വിഷയത്തിൽ കുറ്റകരമായ മൗനം പാലിക്കുകയാണെന്ന വിമർശനവും ശക്തമായി ഉയർന്നു. ഉത്തരം മുട്ടുന്ന സംഘപരിവാർ രാഷ്ട്രീയ വഞ്ചനയുടെയും അഴിമതിയുടെയും നേർസാക്ഷ്യമാകുമ്പോൾ മറ്റൊന്ന് സംഘടനാ സംവിധാനത്തിനുള്ളിലെ അധികാര ദുർവിനിയോഗത്തിന്റെയും ഭീകരമുഖമാണ് തുറന്നുകാട്ടുന്നത്. ആനന്ദ് തമ്പിയുടെ കാര്യത്തിൽ മണൽ മാഫിയ ബന്ധം പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും അതൊരു വ്യക്തിപരമായ പ്രശ്നമായി ലഘൂകരിക്കാനാണ് BJP ശ്രമിക്കുന്നത്. അജിയുടെ വിഷയത്തിലാവട്ടെ, ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടതിനേക്കാൾ തങ്ങളുടെ സംഘടനയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാനാണ് RSS തിടുക്കം കാണിക്കുന്നതെന്ന ആക്ഷേപമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. ഈ രണ്ട് ആത്മഹത്യകളെയും കേവലം ഒറ്റപ്പെട്ട സംഭവങ്ങളായി കാണാൻ കഴിയില്ല. മറിച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഉള്ളറകളിൽ പുകയുന്ന അപകടകരമായ പ്രവണതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയുള്ള ഏതറ്റം വരെയുള്ള മത്സരങ്ങളും അതിന്റെ മറവിൽ നടക്കുന്ന അഴിമതികളും പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ കെട്ടിപ്പടുത്ത പ്രസ്ഥാനങ്ങളിൽ പോലും കുട്ടികൾ സുരക്ഷിതമല്ലാത്ത അവസ്ഥയും കേരളത്തിലെ സംഘപരിവാർ രാഷ്ട്രീയത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ഈ രണ്ട് യുവാക്കളുടെ ജീവനും അവർ ഉയർത്തിയ ചോദ്യങ്ങൾക്കും കേരളത്തിലെ ജനങ്ങളോട് ഉത്തരം പറയാൻ BJP RSS നേതൃത്വത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്.